സംസാരം നീണ്ടു, കുട്ടിക്ക് വിഷമായി. അവൾ ഒന്നുകൂടെയും ഉറക്കെ ദേഷ്യത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ വാ കളിക്കാം. ശരിയാണ്, കൊച്ചു മാത്രമാണ് പുറത്ത്. പക്ഷെ ഞാൻ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. അവസാനം പിടിവിട്ട് ഈ കുഞ്ഞ് കരയാൻ ആരംഭിച്ചു. കൊച്ചു കരഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം, അയ്യോ എൻ്റെ സോഹക്കുട്ടി കരയല്ലേ, ഈ കാറ്റഗിസത്തിലെ എല്ലാവരുടെയും ബട്ടർഫ്ലൈ ആണ് സോഹക്കുട്ടി, എൻ്റെ പൊന്നാണ്, വായോ വായോ സോഹക്കുട്ടിയാണ് മിടുക്കി എന്നൊക്കെ പറഞ്ഞ് അവളെ കോരിയെടുത്തു. അവൾ കരച്ചിലിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിച്ചു. വലിയ കനമുള്ള ചോദ്യമാണ് ചോദിച്ചത്. അവൾ ചോദിച്ച ചോദ്യം, നീ എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലോ എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. കുറേ നാളുകൂടി ആരെങ്കിലും എന്നെ നീ എന്ന് വിളിക്കുന്നത് ഒന്ന്. രണ്ടാമത്, ഈ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള പദം അതൊരു കരിങ്കല്ല് കണക്കെ എൻ്റെ നെഞ്ചിൻകൂട്ടിൽ വന്നു വീണു. എന്നാലും നീ എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലല്ലോ. ദൈവമേ, കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകും അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലെങ്കിൽ.